നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ വാട്സപ്പിൽ നമ്മളെ സ്വകാര്യമൊക്കെ നമ്മൾ ചാറ്റുകളൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മളെ വാട്സപ്പ് സെക്യൂർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള 4 ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സ് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഭാവിയിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെയാണ് ആ സെറ്റിങ്സ് എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ പ്രോബ്ലം എന്നുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞു തരാം. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളെ എല്ലാ ചാറ്റുകളും ഈ വാട്സപ്പിൽ തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ കൂടുതൽ സമയം വാട്സപ്പിൻ്റെ അകത്താണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് വാട്സപ്പിൽ നമ്മളുടെ വാട്സപ്പ് സെക്യൂറായിട്ട് വയ്ക്കേണ്ട 4 സെറ്റിങ്സുകളാണ്. അപ്പോൾ ഏതൊക്കെ സെറ്റിങ്സാണ്, അതിലെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങളാദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ശേഷം 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിലാണ് ഈ മാറ്റങ്ങളൊക്കെ വരുത്താനുള്ളത്. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ആദ്യത്തെ സെറ്റിങ്സാണ്. അതായത് നിങ്ങൾ സെറ്റിങ്സിൽ പോയതിന് ശേഷം അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പാസ് കീ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളൊരു നമ്പർ കൊടുക്കാൻ പറയും. ഞാനിപ്പോൾ ഓൾറെഡി തന്നെ നമ്പർ കൊടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ലോഗിൻ ചെയ്യാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങളിങ്ങനെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പുതിയ ഏതെങ്കിലും ഒരു നമ്പർ വെച്ച് നിങ്ങൾക്ക് ഇത് ലോഗിൻ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ കണ്ടിന്യൂ എടുക്കുകയാണ്. എന്നിട്ട് നിങ്ങളെ ഫോണിൻ്റെ പാസ്വേഡ് ചോദിക്കുന്നതാണ്. അപ്പോൾ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇവിടെ നമ്മളെ പാസ് കീ സെറ്റായിട്ടുണ്ട്. ഇനി ഈ പാസ് കീ നമ്മൾ വാട്സപ്പിൽ വെക്കണമെന്നുള്ള പ്രയോജനം അടുത്ത് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ പറഞ്ഞു തന്നില്ല. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് വാട്സപ്പ് നഷ്ടപ്പെട്ടാൽ ഈ OTP ഒന്നും ഇല്ലാതെ ഈ പാസ് കീ ഉപയോഗിച്ച് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. അതായത് പാസ് കീ ഉപയോഗിച്ച് നമുക്ക് നമ്മളെ നഷ്ടപ്പെട്ടു പോയ വാട്സപ്പ് തിരിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു ഓപ്ഷനാണ് ഇത്. ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇത് കിടക്കുന്നതുകൊണ്ടും ഒരു പ്രയോജനമില്ല, ഗുണം മാത്രമേ ഉള്ളൂ. ഇത് കിടക്കുന്നതുകൊണ്ടാണ് പ്രയോജനം. ഇത് വേണ്ടാത്തവർക്ക് ഇത് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. ഇവിടെ ഡിലീറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇത് റിമൂവ് ആയി പോകുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇങ്ങനെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഡിലീറ്റ് കൊടുത്താൽ അത് മൊത്തത്തിൽ ഡിലീറ്റ് ആവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. ഇത് പാസ് കീ കിടക്കുന്നതായിരിക്കും നല്ലത്. അതായത് നമ്മുടെ വാട്സപ്പ് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് OTP ഒന്നും ഇല്ലാതെ തിരിച്ചെടുക്കാമല്ലോ ഈ പാസ് കീ ഉപയോഗിച്ച്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കിടക്കുന്ന പാസ് കീ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടിരിക്കാം, വേണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. അത് കിടക്കുന്നതുകൊണ്ട് നമ്മളെ വാട്സപ്പിന് ഒരു ദോഷവും വരാനില്ല, ഗുണമേ വരാനുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത സെറ്റിങ്സ് നോക്കാം. പാസ് കീയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ്. അതായത് ഈ പാസ് കീ നമ്മൾ അറിഞ്ഞിരിക്കണം, ഏത് അക്കൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്തത് അത് അറിഞ്ഞിരിക്കണം, ഏത് നമ്പരാന്ന്. എന്നാലേ നമുക്ക് വാട്സപ്പ് റിക്കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു ഫോൺ ഉപയോഗിച്ച് നമുക്ക് ഈ പാസ് കീ ഉള്ള ഫോൺ മാത്രം വെച്ചിട്ടേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു ഫോൺ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ എടുക്കാൻ സാധിക്കില്ല. ഓക്കെ, എന്തുകൊണ്ടും വളരെ യൂസ്ഫുൾ ഓപ്ഷനാണ്. നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് കടക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് കടക്കാം. അതായത് വീണ്ടും അക്കൗണ്ടിൽ തന്നെ വന്നിട്ട് ഇവിടെ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആദ്യം തന്നെ അത് നിങ്ങളൊന്ന് ഇത് ഓഫായിരിക്കും, അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ നിങ്ങൾ അനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങളെ വാട്സപ്പ് ഹാക്കായെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് വാട്സപ്പ് സേഫായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് പറ്റിയുള്ള ഒരു ഓപ്ഷനാണ് ഇത്. ഡിഫോൾട്ടായിട്ട് ഓഫായിരിക്കും, നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, നമുക്കിനി മൂന്നാമത്തെ സെറ്റിങ്സിലേക്ക് കടക്കാം. അതായത് ഇവിടെ ഇമെയിൽ അഡ്രസ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഇമെയിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് വാട്സപ്പിൻ്റെ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഇമെയിൽ ID വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഇമെയിൽ ID വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലോഗിൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ ഒരു ഇമെയിൽ ID ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു ഇമെയിൽ ID ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചുമ്മാ ടൈപ്പ് ചെയ്യുന്നതാണ്. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതൊന്ന് സേഫാക്കി വെക്കുക. അപ്പോൾ അതാണ് ഈ സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇത് വാട്സപ്പിൻ്റെ സെക്യൂരിറ്റി സെറ്റിങ്സ് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സെറ്റിങ്സാണ്. ഇനി നമുക്ക് അടുത്ത സെറ്റിങ്സ് നോക്കാം. ഇനി അക്കൗണ്ടിലായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ്. അതായത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റി സെറ്റിങ്സാണ്. ഇത് നിങ്ങൾ ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ടേൺ ഓൺ ചെയ്ത് കൊടുക്കുക. ടേൺ ഓൺ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു 6 അക്ക പാസ്വേഡ് കൊടുക്കുക. അപ്പോൾ ഞാൻ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി ഒന്നേന്ന് കൊടുക്കാൻ പറയും. അതും കൂടെ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മളെ വാട്സപ്പ് ഇനി ആരും ഹാക്ക് ചെയ്യത്തില്ല. അങ്ങനെ ഒരു പ്രയോജനമാണ് ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കോഡ് അവരുടെ ടൈപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ അവർക്ക് അറിയാമെങ്കിലേ നമ്മളെ വാട്സപ്പ് അവർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് ഉറപ്പായിട്ടും ചെയ്ത് വെക്കുക. ഇനി ഇതിൽ അങ്ങനെ ഓരോ പാസ്വേഡ് മറന്നു പോയാൽ നമുക്ക് ഇമെയിൽ ID കൊടുക്കേണ്ട ഓപ്ഷനുണ്ട്. അതാണ് എനിക്കിപ്പോൾ വന്ന ഓപ്ഷൻ. അത് എനിക്ക് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് വിടാം. ആ ഇമെയിൽ ID കൂടെ കൊടുത്താൽ നിങ്ങൾക്ക് ഈ പാസ്വേഡ് മറന്നു പോയാലും നിങ്ങൾക്ക് ഈ ഇമെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ അകത്ത് കയറാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. നിങ്ങൾ ഈ പാസ്വേഡ് ഒരിക്കലും മറന്നു പോകാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എത്രയും പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ഗുഡ് ബൈ.